കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതി മധുരയിൽ പിടിയിൽ. സഹായം നൽകിയ യുവതിയും അറസ്റ്റിൽ. കഴിഞ്ഞ ജനുവരി 14-ന് സെൻട്രൽ ജയിലിൽ നിന്നും അതിവിദഗ്ധമായി ജയിൽ ചാടിയ കൊയ്യാട് സ്വദേശി ഹർഷദിനെയാണ് മധുരയിലെ ഒളിത്താവളത്തിൽ എത്തി കണ്ണൂർ ടൗൺ പോലീസ് പിടിച്ചത്. ഒളിത്താവളമൊരുക്കിയ മധുര സ്വദേശിനിയായ അപ്സരയെയും അറസ്റ്റ് ചെയ്തതായി ACP Venugopal വെള്ളിയാഴ്ച രാവിലെ ACP ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ജനുവരി 14-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ ഹർഷാദ് എന്ന കഞ്ചാവ് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി രക്ഷപ്പെട്ടതിനെ തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അന്വേഷണത്തിൽ പ്രതിയെ ജയിൽ ചാടാൻ സഹായിച്ച റിസ്വാൻ എന്ന പ്രതി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ കാരക്കൊടി എന്ന സ്ഥലത്തുള്ള അപ്സര എന്ന യുവതിയുമായി ഇതിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ തുടർന്ന് പോലീസ് പാർട്ടി കാരക്കൊടിയിലെത്തുകയും യുവതിയെ വിശദമായി ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യുന്ന അടിസ്ഥാനത്തിൽ അവിടെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് അർഷാദിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രതിയെ ജയിൽ ചാടുന്നതിന് സഹായിച്ച റിസ്വാൻ, അപ്സര എന്നിവരെ കൂടി ഈ കേസിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്സരയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ കേസിലേക്ക്. ഇനി കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ട വിഷയമാണ്. അത് കൂടുതൽ അന്വേഷണം നടത്തി വരുന്നുണ്ട്.
അപ്സര മലയാളിയല്ലേ?
അപ്സര തമിഴ്നാട് സ്വദേശിയാണ്.
അവരുടെ വീട്ടിലാണോ ഉണ്ടായത്? അപ്സരയുടെ വീട്ടിലാണോ ഇയാളെ
അപ്സര വീട്ടിലല്ല, അപ്സര റെഡിയാക്കി കൊടുത്ത ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ഞങ്ങൾക്ക് പിടികൂടാൻ സാധിച്ചത്. അന്വേഷണത്തിൽ വരുന്ന കാര്യമാണ്. ആ കൂടുതൽ അന്വേഷണം നടത്തേണ്ട വിഷയമായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയാൻ സാധിക്കില്ല.
പിടികൂടിയത് തമിഴ്നാട്ടിൽ എവിടെ വെച്ചാ?
ശിവഗംഗ ഭാരതീപുരം എന്ന സ്ഥലത്ത് വെച്ചാണ് പിടികൂടിയത്.
ഈ ജയിലിന് പുറത്തുനിന്ന് ഇയാളെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത് റിസ്വാനാണല്ലേ?
റിസ്വാനാണ്. ആ ബൈക്കും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ്. ബാംഗ്ലൂർ വെച്ച് ബൈക്ക് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ബലപ്രയോഗം വേണ്ടി വന്നോ?
ഇല്ല, പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്.
അതായത് ഇയാളെ ജയിൽ ചാടിയിട്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജയിൽ വകുപ്പ് വൈകിയിട്ടുണ്ടോ? അത് കേസിന്റെ ഭാഗമാണോ? എങ്ങനെയാണ്?
കേസ് രജിസ്റ്റർ ചെയ്ത് കേസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ബാക്കി കൂടുതൽ കാര്യങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്. ആ കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്താൻ സാധിക്കില്ല.
അല്ല, ജയിൽ ചാടി ഉടനെ അറിയിച്ചില്ലെങ്കിൽ നേരത്തെ പിടിക്കാൻ പറ്റുമായിരുന്നു. എങ്ങനെയാത്?
അല്ല, അതിലും പ്രതിയെ അറസ്റ്റ് ചെയ്തല്ലോ. കോംപ്ലിക്കേഷൻ വേണ്ട.
ഇയാളെ
കൂടുതൽ പേരുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടോ?
ആരൊക്കെ ഇവരെ ഈ പ്രതിയെ ജയിൽ ചാടാൻ സഹായിച്ച, അതുമായി ബന്ധപ്പെട്ട് കോൺസ്പിറസി നടത്തിയ മുഴുവൻ ആളുകളെയും ഈ കേസിലേക്ക് പ്രതിയാക്കും. അപ്സർക്ക് 23 വയസ്സ്. 23 വയസ്സ്.
ഇയാളെ കാമുകി.
ഇവളുടെ അക്ഷര കാമുകി
ഈ അർഷാദിന്റെ കാമുകി. ഭാര്യയുണ്ടല്ലോ അല്ലേ?
ഭാര്യ, അവൾക്ക് ഭർത്താവുണ്ട്, ഇവന് ഭാര്യയുണ്ട്. അവളാണ് താമസ ഏർപ്പാടാക്കി കൊടുത്തത്.
ഇവരെങ്ങനെയാണ് അവിടെ പരിചയം എങ്ങനെയാണ്?
അത് അന്വേഷണ പരിധി വരുന്ന കാര്യമാണ്, അത് വെളിവാക്കാൻ പറ്റില്ല.
കണ്ണൂർ ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രീയ അന്വേഷണമാണ് വിജയം കണ്ടത്. ടൗൺ ഇൻസ്പെക്ടർ KC Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ SI Savyasachi, M Ajayan, Ranjith, Nasar, Shaiju, Vinil, Shiji എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ മാസം 14-ന് സെൻട്രൽ ജയിൽ ഹർഷിദിന് ബൈക്ക് നൽകി സഹായിച്ചെന്ന കേസിൽ സുഹൃത്ത് ചെമ്പിലോട് സ്വദേശിയായ 21-കാരൻ റിസ്വാനെ കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ജനുവരി 14-നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് കൊയ്യോട് സ്വദേശി ഹർഷാദ് തടവ് ചാടിയത്. രാവിലെ പത്രക്കെട്ടെടുക്കാൻ പോയ ഹർഷാദ് ബൈക്കിന്റെ പിറകിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മയക്കുമരുന്ന് കേസിൽ 10 വർഷം തടവിനാണ് ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണവം പോലീസ് എടുത്ത കേസിൽ 2023 സെപ്റ്റംബർ മുതൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു ഹർഷാദ്. News desk, Youtalk.